ഏറെ വിവാദങ്ങൾക്കപ്പുറം എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് നീക്കിയെങ്കിലും ഒളിച്ചുകളി തുടർന്ന മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും.
A D G P
ഏത് കാരണത്തിന്റെ പേരിലാണ് അജിത് കുമാറിനെ നീക്കിയതെന്ന് ഉത്തരവിലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വാർത്താക്കുറിപ്പിലോ ഇല്ല. നിലവിൽ സായുധ പോലീസ് ബറ്റാലിയന്റെ ചുമതല അജിത് കുമാറിന്റെ കൈവശം നിലനിർത്തിയിട്ടുള്ള തീരുമാനത്തിൽ സേനയ്ക്കുള്ളിൽ തന്നെ ഒരു വിഭാഗത്തിന് അതൃപ്തിയുമുണ്ട്. ഏതായാലും വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. ശ്യാം, ഇപ്പോൾ എ ഡി ജി പിക്കെതിരെ ഒരു ഉള്ള നടപടി ഒരു പ്രഹസനം മാത്രമായി മാറിയിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷമടക്കം ആരോപിക്കുന്നത്. ഇന്നലെ സി പി ഐ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും തിരക്കിട്ട് മുഖ്യമന്ത്രി രാത്രി തന്നെ എ ഡി ജി പിക്കെതിരെ ഒരു ഉത്തരവിറക്കിക്കൊണ്ട്, അതും സ്ഥലം മാറ്റം എന്ന് മാത്രം, നടപടി എന്നൊരു വാക്ക് പോലും ആ ഉത്തരവിലില്ല, അത്തരത്തിലൊരു ഉത്തരവിറക്കി സ്ഥലം മാറ്റിക്കൊണ്ടൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എ ഡി ജി പിക്കെതിരെ കൃത്യമായി വീഴ്ച കണ്ടെത്തിയാൽ ശക്തമായി തന്നെ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പേരിലൊതുക്കിക്കൊണ്ട് മുഖം രക്ഷിക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീകാർത്തിക, പ്രധാനമായി ഇത് സ്ഥലം മാറ്റമല്ല, സ്ഥാനമാറ്റമാണ് പ്രധാനമായി ഇതിൽ ഈ കത്തിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഈ ഒരു ഓഫീസിൽ നിന്നുള്ള വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എ ഡി ജി പി സ്ഥാനത്തു നിന്നുള്ള ഈ ഒരു സ്ഥാനമാറ്റം ഒടുവിൽ തെറിക്കുകയായിരുന്നു അജിത് കുമാറിനെതിരെ ഉണ്ടായത്. എന്നാൽ തെറിക്കുന്നതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തര വകുപ്പും സംരക്ഷണമൊരുക്കിക്കൊണ്ടുള്ള ഒരു സ്ഥാനമാറ്റമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ഈ സ്ഥാനത്ത് നിന്ന് A D G P M R Ajith കുമാറിനെ മാറ്റണമെന്ന് സി പി I അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ R S S D G P കൂടിക്കാഴ്ച, ഒപ്പം അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ തുടങ്ങിയ പതിനഞ്ചോളം വിഷയങ്ങൾ ഇത്തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചു വരികയായിരുന്നു. ഈ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡി ജി പി ഇന്നലെ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടി ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കൊരു കത്ത് നൽകി. മുഖ്യമന്ത്രി അങ്ങനെയാണ് A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് ഉള്ളൊരു തീരുമാനമെടുക്കുന്നത്. എന്നാൽ ഈ തീരുമാനമെടുക്കുമ്പോൾ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറക്കിയ വാർത്താക്കുറിപ്പിലോ ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പിന്റെ വാർത്താക്കുറിപ്പിലോ ഒന്നും തന്നെ ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് ഒരു നടപടിയിലേക്ക് പോകുന്ന ഒരു സ്ഥാനമാറ്റത്തെക്കുറിച്ചൊന്നും വിശദീകരിച്ചിട്ടില്ല. പകരം വിശദീകരിച്ചിരിക്കുന്നത് ഒരു എക്സിക്യൂട്ടീവ് സ്ഥാനമാറ്റം മാത്രമാണെന്നാണ്. അതായത് നിലവിൽ എ ഡി ജി പി സ്ഥാനത്ത് ഇന്റലിജൻസ് മേധാവിയായിട്ടുള്ള മനോജ് എബ്രഹാമിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ സ്ഥാനം കൊടുക്കുകയും പകരം ഇത്തരത്തിൽ ഈ ഒരു ഇന്റലിജൻസ് മേധാവിയുടെ സ്ഥാനത്ത് പകരം ഒരാളെ നിയമിക്കാതെയാണ് ഇത്തരത്തിലൊരു സ്ഥാനമാറ്റം കൊടുത്തിരിക്കുന്നത്. ഒപ്പം പ്രധാനമായും ഈ പ്രധാനപ്പെട്ട ഒരു തസ്തി അല്ലെങ്കിൽ ഒരു സ്ഥാനം എം ആർ അജിത് കുമാറിനെ നിലനിർത്തിയിട്ടുമുണ്ട്. അത് നിലവിൽ സായുധ ബറ്റാലിയന്റെ സ്ഥാനമാറ്റമാണ്. അത് എം ആർ അജിത് കുമാറിൽ തുടരുകയും ചെയ്യും. എന്നാൽ നിലവിൽ ആരോപണ വിധേയനായി ഇത്തരം കേസുകൾ പതിനഞ്ചോളം വിഷയങ്ങളിൽ കേസുകൾ നേരിടുന്ന ഒരു എ ഡി ജി പിക്കെതിരെ ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുമ്പോൾ പോലീസ് സേനയ്ക്കുള്ളിലും അമർഷം നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായും ഈ ഒരു അന്വേഷണങ്ങൾ വരുന്ന ഘട്ടത്തിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ പോലീസ് സേനയ്ക്കാകെ തന്നെ കളങ്കമുണ്ടാക്കുന്ന രീതിയിലാണ് ഇത്തരത്തിൽ നീക്കമെന്ന് പറയുന്നു. ഇത് ഡി ജി പിയുടെ റിപ്പോർട്ടിലടക്കം കഴിഞ്ഞ ദിവസം അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് പ്രധാനമായും മുഖ്യമന്ത്രിക്ക് ഈ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ ഈ ഒരു റിപ്പോർട്ടിന്റെ എല്ലാ അടിസ്ഥാനത്തിൽ A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ചു പോരുന്ന ഒരു നിലപാട് ഇപ്പോഴും തുടരുമ്പോഴും അതൊരു പ്രഹസനമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്ന് സഭ ചേരുമ്പോഴേക്കും കൂടുതൽ പ്രക്ഷുബ്ധമാകാനുള്ള സാഹചര്യങ്ങളുമാണ് ഇന്ന് നിലനിൽക്കുന്നത്.
അതെ, ശ്യാം ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ നിയമസഭാ സമ്മേളനം ചേരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യം, അതായത് ഹിന്ദു പത്രത്തിലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം, പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ, അതുപോലെ തന്നെ നിരവധി വിഷയങ്ങളാണ് സർക്കാരിന് മുന്നിൽ ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത്. ഇതെല്ലാം തന്നെ പ്രതിപക്ഷം വലിയൊരു ആയുധമായി തന്നെ ഉപയോഗിക്കാൻ തന്നെയാണ് കരുതിക്കൂട്ടിയിരിക്കുന്നതും. സഭയ്ക്കകത്തും പുറത്തും ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് പ്രതിപക്ഷം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ എ ഡി ജി പിക്കെതിരായ ഈ ഒരു നടപടി, ഇതൊന്നും ഇതിലൊന്നും പ്രതിപക്ഷം തൃപ്തരുമല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരില്ലേ സർക്കാർ? ഇതിനെയൊക്കെ ഏത് രീതിയിലായിരിക്കും സർക്കാർ പ്രതിരോധിക്കുക?
ശ്രീകാർത്തിക, രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിയമസഭ വീണ്ടും ചേരുന്നത്. എന്തായാലും ഇന്ന് സഭ പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പാണ്. പ്രധാനമായും പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെ A D G P R S S കൂടിക്കാഴ്ച, ഇപ്പോൾ ഏറ്റവും ഒടുവിലെത്തി നിൽക്കുന്ന ദ ഹിന്ദു ദിനപത്രത്തിലെ മലപ്പുറം പരാമർശം തുടങ്ങിയവയായിരിക്കും ഇന്ന് സഭയെ പ്രക്ഷുബ്ധമാക്കാനുള്ള സാഹചര്യം. ദ ഹിന്ദു ദിനപത്രത്തിലെ ഈ ഒരു മലപ്പുറം പരാമർശമായിരിക്കും, മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമായിരിക്കും പ്രധാനമായും പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി സഭയിൽ ഉന്നയിക്കുക. അങ്ങനെയാണെങ്കിൽ സഭ പ്രക്ഷുബ്ധമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ മലപ്പുറം പരാമർശത്തിലടക്കം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ നടത്തിയപ്പോഴേക്കും ഈ പരാമർശങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിയുള്ളൊരു ചോദ്യ മറുപടിയായിരുന്നു മാധ്യമങ്ങൾക്കടക്കം മുഖ്യമന്ത്രി നൽകിയിരുന്നത്. എന്നാൽ ഈ സഭയിൽ അത്തരത്തിലൊരു രീതിയിലേക്ക് മുഖ്യമന്ത്രിക്ക് കടക്കാൻ സാധിക്കില്ല. അതിനാൽ തന്നെ മുഖ്യമന്ത്രിയുടെ മറുപടി എന്താണെന്നറിയാൻ പ്രതിപക്ഷത്തിനും ആകാംക്ഷയുണ്ട്. പ്രധാനമായും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോഴേക്കും ദ ഹിന്ദു ദിനപത്രത്തിൽ വന്ന ഈ ഒരു ലേഖനത്തിൽ ഈ മലപ്പുറം പരാമർശത്തെക്കുറിച്ച് അറിയില്ല, അത് പി ആർ ഏജൻസി നൽകിയ ഒരു വാർത്താക്കുറിപ്പ് ഹിന്ദു അതേപടി പകർത്തുകയായിരുന്നു. അതിൽ ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ള മറുപടി മാത്രമാണ് മുഖ്യമന്ത്രി നടത്തിയത്. അങ്ങനെയാണെങ്കിൽ ആ പി ആർ ഏജൻസിക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കാത്തതെന്നുള്ള ചോദ്യത്തിനെ കുറിച്ചൊന്നും തന്നെ മുഖ്യമന്ത്രിക്ക് മറുപടി ഉണ്ടായില്ല. അങ്ങനെ ഈ ഒരു പി ആർ ഏജൻസിയുടെ മറവിൽ സി പി എമ്മിനുള്ളിലെ ഒരു പ്രമുഖ നേതാവിൻ്റെ മകൻ ഉൾപ്പെടെയുള്ളവരുടെ ബന്ധം പുറത്തു വന്നിട്ട് പോലും അത്തരത്തിലൊരു വിശദീകരണം എന്താണ് ചോദിക്കാത്തതെന്ന് പോലും മുഖ്യമന്ത്രിക്ക് ഒരു മറുപടി ഉണ്ടായില്ല. പകരം ഒരു ചിരിയിൽ ഒതുക്കിയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെല്ലാം തന്നെ അന്ന് മുഖ്യമന്ത്രി നേരിട്ടത്. എന്നാൽ ഇന്ന് സഭ ആരംഭിക്കുമ്പോഴേക്കും ആ ഒരു പരാമർശം അല്ലെങ്കിൽ മലപ്പുറം പരാമർശം അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുന്ന പക്ഷം മുഖ്യമന്ത്രിക്ക് അതിലൊരു ചിരിയിൽ ഒതുക്കാതെ അതിന് വ്യക്തമായൊരു മറുപടി പറയേണ്ടി വരും. ആ മറുപടി എന്താണെന്നറിയാനായിട്ട് പ്രതിപക്ഷത്തിനും ആകാംക്ഷയുണ്ട്. എന്തായാലും ഇന്ന് സഭ നിലവിൽ A D G P M R Ajith കുമാറിന്റെ ഈ സ്ഥാനമാറ്റം, ഒപ്പം തന്നെ പി ആർ ഏജൻസി വിവാദം, P V Anvar M L A ഉയർത്തിവിട്ട പതിനഞ്ചോളം ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ സഭയെ പ്രക്ഷുബ്ധമാക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീകാർത്തിക.